നല്ല ത്രില്ലിംഗ് ആക്ഷൻ ഫിലിം, നല്ല വൈബായിരുന്നു. തുടക്കത്തിലെ തന്നെ അവസാനം വരെ സൂപ്പർ വൈബ്.
അത് ഞാൻ പിന്നെ ബോക്സറൊന്നുമല്ല, പക്ഷെ സ്റ്റിൽ ബോക്സിങ് ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ബോക്സിംഗ്.
ഫുൾ ഫൈറ്റാണ്, ത്രൂ ഫൈറ്റാണ്. നല്ല എൻഗേജിങ് ആയിട്ട് എടുത്തിട്ടുണ്ട്. Direction
My name is Mo Ismail. I play Said Nurmagomedov. If you saw
ജീവിതത്തിൽ തന്നെ പ്രാവർത്തികമാക്കിക്കൊണ്ട് പെപ്പെ അഭിനയിച്ച, മറ്റുള്ളവരെ പിള്ളേരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല അഭിനയിച്ച നല്ല ത്രില്ലിംഗ് ആക്ഷൻ ഫിലിം, നല്ല വൈബായിരുന്നു. തുടക്കത്തിലെ തന്നെ അവസാനം വരെ സൂപ്പർ വൈബ്, വണ്ടർഫുൾ. ഇടി കിടിലം, നമ്മുടെ ചങ്കത്തിടിക്കുന്ന പോലെ നല്ല ഹൃദയത്തിൽ തട്ടുന്ന അടിപൊളി പടം. ജീവിതത്തിൽ നമ്മൾ സക്സസ്ഫുൾ ആകണം, വെറുതെ ഇരിക്കരുത്, ജോലി ചെയ്യുന്നുള്ള നല്ലൊരു മോട്ടോയാണ് നൽകിയിരിക്കുന്നത്. Very good.
ഗംഭീര പടമാണ്, ഗംഭീര പടമാണ്. ഫുൾ ഫൈറ്റാണ്, ത്രൂ ഫൈറ്റാണ്. നല്ല എൻഗേജിങ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഡയറക്ഷൻ റൈറ്റിംഗ് എടുത്ത് പറയുന്നതാണ്, ക്യാമറ ജസ്റ്റിൻ്റെ മ്യൂസിക് എടുത്ത് പറയുന്നതാണ്. ത്രൂ നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്, എൻഗേജിങ് ആണ്. വിജയരാഘവേട്ടൻ്റെ ക്യാരക്ടർ അടിപൊളിയാണ്. പെപ്പെ സൂപ്പറാണ്. ഫൈറ്റ് ഒരു ഷുവർ ഷോട്ടാണല്ലോ, പെപ്പയുടെ ഫൈറ്റ് വർക്കായിട്ടുണ്ട്. ഉള്ള ഫാമിലി ബേസ്ഡ് ആണ്, എന്നാലും നല്ല രസ ഒരു പേഴ്സണലി ആയിട്ടും അങ്ങനെ പോകുന്നൊരു നല്ലൊരു കഥയാണ്. നമുക്ക് സ്റ്റോറി നമുക്ക് ബേസിക് കിട്ടും, ഫസ്റ്റ് ഹാഫിൽ കിട്ടും. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ വെച്ചിട്ടൊരു ഒരു ഒരു ട്വിസ്റ്റുണ്ട്. നമ്മുടെ മെയിൻ ക്യാരക്ടറിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് കാര്യങ്ങൾ അതൊരു ശ്രദ്ധിച്ചില്ല, പ്രതീക്ഷിച്ചില്ല. നല്ല രസമായിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ചലഞ്ചാണ്. ആ ചലഞ്ചിനെ നമ്മുടെ പെപ്പെ ഏറ്റെടുത്തു, അത് അതിന് ഫൈറ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെയാണ് ബേസിക്. നല്ല മൂവിയാണ്, ത്രൂ നല്ല പവർഫുൾ.
അടിപൊളി പടമാണ് ശരിക്കും. തിയേറ്ററിൽ തന്നെ വന്നതാണ്. എല്ലാവരും ക്യാരക്ടേഴ്സ് എല്ലാം അടിപൊളിയാണ്. എല്ലാവരും അവരവരുടെ റോള് നല്ല അടിപൊളിയായിട്ട് ചെയ്തു.
ഇപ്പോൾ ആന്റണി വർഗീസ് ഇതുവരെ നാടൻ അടികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ പ്രൊഫഷണൽ ബോക്സറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രൊഫഷണൽ ബോക്സിംഗ് ലെവൽ തോന്നിയോ?
അത് ഞാൻ പിന്നെ ബോക്സറൊന്നുമല്ല, പക്ഷെ സ്റ്റിൽ ബോക്സിങ് ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ബോക്സിനെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ബട്ട് സ്റ്റിൽ നമുക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്ത് അതേ എക്സൈറ്റ്മെന്റിൽ കാണാൻ പറ്റുന്ന പടം.
ഭയങ്കര വയലൻസ് ഒക്കെ ഉള്ള പടമാണോ? ഫാമിലി കാണാൻ പറ്റുമോ?
ഫാമിലിക്ക് കാണാൻ പറ്റുന്ന പടമാണ്. നല്ല ഫാമിലി മൂവിയാണ്. അടിപൊളി കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്. ആക്ച്വലി നല്ലതാണ്.
ഓക്കെ, അപ്പോ പുള്ളിക്കാരൻ ആന്റണി വർഗീസ് അല്ലാതെ ഈ സിനിമയിൽ സ്കോർ ചെയ്തിരിക്കുന്ന ആരൊക്കെയാ ഇഷ്ടപ്പെട്ടത്?
ആ വില്ലൻ അടിപൊളിയാണ്. പിന്നെ ആ, പെപ്പയുടെ മോളായിട്ട് അഭിനയിക്കുന്ന ചെറിയ കുട്ടി സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ ലൈക്ക് സൈജു കുറുപ്പ് അടിപൊളി.
ഓക്കെ, അപ്പോൾ മസ്റ്റ് വാച്ച് ആണ് തിയേറ്ററിൽ അല്ലേ?
ആ, മസ്റ്റ് വാച്ച് ആണ്.
Thank you, thank you so much.
രക്ഷയില്ല, നല്ല രസമുണ്ട്. ബി ജി എം ഒക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയായിരുന്നു, നല്ല മാസ് മൂവിയായിരുന്നു, മാസ് പെർഫോമൻസ് ആയിരുന്നു. എല്ലാവരും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മുടെ പെപ്പയുടെ മോളായിട്ട് അഭിനയിച്ച കുട്ടിയുടെ പെർഫോമൻസ് നല്ല രസമുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ആ നമുക്ക് ഒരു പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ വരുന്നതെങ്കിൽ ആ പ്രതീക്ഷ ഒട്ടും കൈവിടാതെ മസ്റ്റ് തിയേറ്റർ വാച്ച് മൂവി. അതായത് ഈ പടത്തിലെല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. ഒരു അത്യാവശ്യത്തിന് കോമഡി ഉണ്ട്, ഒരു ഫാമിലി ഒരു ഇതുണ്ട്, അങ്ങനെ എല്ലാം അടങ്ങിയിട്ടുള്ള നല്ല അടിപൊളി മൂവി, സൂപ്പർ മൂവിയാണ്. പെപ്പ നല്ല അടിപൊളി, പെപ്പ നെട്ടിച്ചെന്ന് തന്നെ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ പെപ്പയുടെ ആ ഒരു ആംബിയൻസ് നമുക്ക് കിട്ടി, പടത്തിന് നമുക്ക് കാണുമ്പോൾ ഒരു ആ ഇത് കിട്ടിയിട്ടുണ്ട്.
പെപ്പയുടെ ഒരു വൺമാൻ ഷോ കാണാൻ പറ്റുമോ?
ഏതാണ്?
പെപ്പയുടെ ഒരു അഴിഞ്ഞാട്ടം കാണാൻ പറ്റും.
പെപ്പയുടെ നിങ്ങൾ ഒരിക്കലും ഒരു അജഗജാന്തരമോ മറ്റേ സ്വാതന്ത്ര്യമോ അല്ല, ആ രീതിയിലുള്ള അടി, ആർ ഡി എക്സിലെ അടിയല്ല. ഇതൊരു ബോക്സിംഗ്, ഒരു സ്പോർട്സ് ഡ്രാമയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പക്ഷേ പെപ്പയുടെ അതിൻ്റെ മൊമെന്റ്സ് ഉണ്ട്. ബോക്സിംഗ് ആണ്.
ആ സിറ്റുവേഷൻസും ഒക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വർക്കായിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ്.
അല്ല, ആ ആ സിറ്റുവേഷനിലൊക്കെ ഓഡിയൻസ് നല്ലോണം ചിരിക്കണ്ടായിരുന്നു.
ആ, അതെ അതെ, കാണുമ്പോൾ സന്തോഷമുണ്ട്.
അതെ അതെ.
എന്തായാലും സന്തോഷം.
പെപ്പയുടെ പുതുമ നിറഞ്ഞൊരു ഇടിപ്പടമാണോ അത്?
ഏ
പെപ്പയുടെ പുതുമ നിറഞ്ഞൊരു ഇടിപ്പടമാണോ അത്?
പിന്നെ ഡെഫിനറ്റ്ലി, അതായത് ഇതൊരു കംപ്ലീറ്റ് ആക്ഷൻ പടമാണെന്നും പറയാൻ പറ്റില്ല. ഇതൊരു ഫാമിലി ഡ്രാമയും കൂടെ ഇൻവോൾവ് ആണ്. പിന്നെ ഒരു സ്പോർട്സ് മൂവിയാണ്. എനിക്ക് തോന്നുന്നത് ഒരുപാട് യങ്സ്റ്റേഴ്സിന് ബോക്സിങ്ങിലേക്ക്, ആ ഒരു സ്പോർട്ടിലേക്ക് കടക്കാനുള്ള ഒരു പ്രചോദനം നൽകുന്നൊരു സിനിമയാണ്.
I just want to say this. My name is Mo Ismail. I play Saino Akhmadov. If you saw the film, we are absolutely grateful for you guys to be here. We're very thankful to bring an absolutely incredible film for the first time ever in Malayalam cinema. This is a pure entertainer, pure family drama, sports film. This is also the first time I see it. So uh, I uh, want to give a huge thanks to the production. I want to give thanks to my co-star Pepe, who is, for me, my favorite action hero. Uh, me and him did too much work for this, and we're very happy uh, for you guys to be here. We hope.
അയ്യോ, അങ്ങനെയൊക്കെ പറയാം.
Bye bye. കുറച്ച് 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 പ്ലീസ്. ഒന്ന്.